പെരുമണ്ണ ക്ലാരി പുത്തൂർ AMLP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ബാൻഡിന്റെ അകമ്പടിയോടെ മാർച്ച് പാസ്റ്റ് നടന്നു. പെരുമണ്ണ പഞ്ചായത്ത് അധ്യക്ഷൻ ഷംസു പുതുമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക സജിത പതാക ഉയർത്തി. വാർഡ് മെമ്പർ ഇസ്മായിൽ ചോലയിൽ അധ്യക്ഷനായി. യുവകവി നാരായണൻ നീലമന മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ, PTA അധ്യക്ഷൻ മുഹമ്മദ് അലി ചെമ്പൻ, പഞ്ചായത്ത് മെമ്പർ രേഖ മുല്ലഞ്ചേരി, ശബനമോൾ, VK Shamsuddin, Abdul Muneer, Raziya എന്നിവർ ആശംസകൾ അറിയിച്ചു. രക്ഷിതാക്കൾക്കായി ഒരുക്കിയ ചിത്രരചന, ക്വിസ് എന്നിവയിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. സ്കൂൾ ഗ്രൗണ്ടിൽ വിദ്യാർത്ഥികളുടെ റോളർ സ്കേറ്റിംഗ് പ്രദർശനം, പാരഡൈസ് നഴ്സറിയുടെയും സ്കൂൾ കുട്ടികളുടെയും കലാപരിപാടികൾ എന്നിവ നടന്നു. കഴിഞ്ഞ വർഷം LSS പരീക്ഷയിൽ വിജയിച്ച കുട്ടികളെയും അറബിക് ടാലന്റ് വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ സ്പെഷ്യൽ മാഗസിന്റെ പ്രകാശനവും നടന്നു. മുഹമ്മദ് യാസീൻ നന്ദിയും പറഞ്ഞു. പായസ വിതരണവും നടന്നു. News bureau, Kottakkal.